എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാഴ്ചയിലും ഗുണത്തിലും ഏറെ വ്യത്യസ്തനായിട്ടുള്ള പോഷകഗുണങ്ങൾ നിരവധിയുള്ള ഡ്രാഗൺ ഫ്രൂട്ടിനെ കുറിച്ചാണ് കേട്ടോ നമ്മളിന്ന് വീഡിയോയിൽ പറയുന്നത്. പ്രധാനമായും രണ്ട് തരത്തിലാണ് കേട്ടോ ഡ്രാഗൺ ഫ്രൂട്ട് കാണപ്പെടുന്നത്. ഇതിൻ്റെ തൊലിഭാഗം രണ്ട് ഡ്രാഗൺ ഫ്രൂട്ടിനും ഒരുപോലെയാണെങ്കിലും കട്ട് ചെയ്യുമ്പോൾ ചിലതിൽ റെഡ് ആയിരിക്കും, ചിലതിൽ വൈറ്റ് ആയിരിക്കും. നമ്മൾ റെഡ് കളറുള്ള ഡ്രാഗൺ ഫ്രൂട്ടാണ് കട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ പുറം ഭാഗം കാണുമ്പോൾ അധികം ഭംഗിയൊന്നുമില്ല അല്ലേ? പക്ഷേ ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഉൾഭാഗം നല്ല ഭംഗിയാണ്. പക്ഷെ ആ ഒരു ഭംഗിക്കുള്ള ടേസ്റ്റ് ഇതിനകത്ത് ഇല്ല കേട്ടോ. കാരണം ചെറിയൊരു ചവർപ്പും പുളിയും മധുരമൊക്കെ ആയിരിക്കും ഇതിൻ്റെ രുചി വരുന്നത്. പക്ഷേ നമ്മളത് ഷേക്ക് രൂപത്തിലൊക്കെ ആക്കി മാറ്റുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഒരുപാട് രുചിയൊന്നുമില്ലെങ്കിലും ഈ ഡ്രാഗൺ ഫ്രൂട്ടിന് ഒത്തിരി പോഷക ഗുണങ്ങളുണ്ട് കേട്ടോ. ഈ പഴത്തിലെ ധാരാളം വൈറ്റമിൻ സി, വൈറ്റമിൻ ഇ, പിന്നെ മഗ്നീഷ്യം, ഇരുമ്പൊക്കെ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ ഫ്രൂട്ട് മെക്സിക്കോ, മധ്യ അമേരിക്ക രാജ്യങ്ങളിലൊക്കെയാണ് ആദ്യം ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ഇത് സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. നമ്മുടെ വീടുകളിൽ മട്ടുപ്പാവിലൊക്കെ ഇത് ഒരുപാട് പേര് കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്ത് ഒരുപാട് ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയിട്ടുണ്ട്. ഈ ഫ്രൂട്ടിൻ്റെ തൊലി ഭക്ഷ്യയോഗ്യമല്ല കേട്ടോ. തൊലി നമ്മൾ ഒട്ടും കഴിക്കില്ല. പക്ഷേ ഇതിനുള്ളിലിതാ ഈ ഒരു കറുത്ത കുരുകുരുന്നനുള്ള ഭാഗമുണ്ടല്ലോ, അത് ഇതിൻ്റെ കുരുക്കളാണ്. ആ കുരു നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിൻ്റെ തണ്ട് മുളപ്പിച്ചിട്ടാണ് നമ്മളിത് കൃഷി ചെയ്യുന്നത്. ഇതിനൊരു താങ്ങുകാലും ആവശ്യമാണ്. പിന്നെ ഇതിൻ്റെ പൂക്കൾ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഡ്രാഗൺ ഫ്രൂട്ടിനുള്ളത്. ഒരു ഫ്രൂട്ട് ഏകദേശം ഇരുന്നൂറ് ഗ്രാം തുടങ്ങി ഒരു കിലോഗ്രാമൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മളിപ്പോൾ കട്ട് ചെയ്തിരിക്കുന്ന ഈ ഫ്രൂട്ടിൻ്റെ ഭാരം എന്ന് പറയുന്നത് ഒരു നാനൂറ് ഗ്രാമോളം ഉണ്ട്. പിന്നെ ഇത് വിളർച്ച തടയാനൊക്കെ അത്യുത്തമമാണ്. കുടലിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. പിന്നെ ഈ ഫ്രൂട്ടിനുള്ളിലെ ഈ ചെറിയ കുരുക്കളെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ വിത്ത്, ആ വിത്തിനകത്തെ ഒമേഗ ത്രീ, ഒമേഗ നയനൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഈ ഡ്രാഗൺ ഫ്രൂട്ടിലെ ധാരാളം ജലാംശം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്യുമ്പോൾ തന്നെ കണ്ടോ, ഈ പാത്രത്തിൽ ആ ഒരു ചാറ് കിടക്കുന്നുണ്ട്. അപ്പോൾ Aradhya അതിഥിയൊക്കെ ആ ചാറ് ചുണ്ടത്ത് പുരട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു നാച്ചുറൽ ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ പുരട്ടുമ്പോൾ ഒരു പിങ്ക് കളറായിട്ടാണ് കേട്ടോ ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഞാനിങ്ങനെ നീളത്തിലാണ് ഡ്രാഗൺ ഫ്രൂട്ട് കട്ട് ചെയ്തത്.
കട്ട് ചെയ്യുമ്പോഴേ അതുമ്പോൾ ഇങ്ങനെ ആ കുരുക്കളും കൂടെ ഉള്ള ഉള്ളത് കൊണ്ടേ ആ പഴുത്തുമ്പോൾ തൊടുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, ഒരു ചവർപ്പും പുളിയും മധുരവും കൂടെ ഉൾപ്പെടുന്നതായിരുന്നു. പക്ഷെ കുട്ടികൾക്ക് ഇത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പിന്നെ ഇതിന് ഒരുപാട് പോഷകഗുണങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവരൊരു ഒന്നോ രണ്ടോ കഷ്ണം മാത്രം കഴിച്ചുള്ളൂ. പിന്നെ ഇത് ഷേക്ക് പോലെ ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റൊക്കെ ഉണ്ടാകും. ഞാൻ ഷേക്കൊന്നും ആക്കിയില്ല, വെറുതെ ഇങ്ങനെ കട്ട് ചെയ്ത് ആയിട്ടാണ് കേട്ടോ കഴിച്ചത്. ഈ ഡ്രാഗൺ ഫ്രൂട്ടിനെ വേറെ എന്തെങ്കിലും പേരുകളുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. നമ്മൾ കടയിലും ഇത് ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറഞ്ഞ് തന്നെയാണ് വാങ്ങിച്ചത്. പിന്നെ ഇത് ഇംഗ്ലീഷ് പേരാണോ അതോ ഇതിൻ്റെ മലയാളം പേരാണോ എന്നൊന്നും അറിയണമെന്ന് അറിയുന്നില്ല. കുട്ടികളിത് ടേസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചുറ്റുപാടുമുള്ള ഒട്ടുമിക്ക ഫ്രൂട്ട് സ്റ്റാളിലും ഈ ഒരു ഫ്രൂട്ട് നമുക്ക് കിട്ടും കേട്ടോ. പക്ഷേ മറ്റു ഫ്രൂട്ട്സിനെ അപേക്ഷിച്ച് ഡ്രാഗൺ ഫ്രൂട്ടിന് ഇച്ചിരി വില കൂടുതലാണ്. ഈ ഒരു പ്ലാന്റ് ഏകദേശം കള്ളിച്ചെടീനെ പോലെയാണ് കേട്ടോ കാണുന്നത്. പോഷകഗുണങ്ങൾ നിരവധിയുള്ള ഡ്രാഗൺ ഫ്രൂട്ടിനെ ഇടയ്ക്കൊക്കെ നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. അങ്ങനെ നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കാം. നമുക്കിനി പുതിയൊരു വീഡിയോയിലേക്ക് കാണും വരെ എല്ലാവർക്കും thank you all.